അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക് കൊണ്ട് അൽഹംദുലില്ലാഹ് മറ്റൊരു ആദ്യ വസന്തത്തിൽ കൂടി നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് റബീഉൽ അവ്വലിൽ ഒരുമിച്ച് കൂടാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് കീർത്തനങ്ങളിൽ പങ്കെടുക്കാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ആമുഖങ്ങളൊന്നും നീട്ടാതെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്താം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ വർഷത്തെ മുത്തുനബിയുടെ ജന്മദിനത്തിന്, നബിദിനത്തിന് വളരെ വലിയ ഒരു പ്രത്യേകതയുണ്ട്. അന്ത്യപ്രവാചകരായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനമാണ് ഇത്തവണ നമ്മളൊക്കെ ആഘോഷപൂർവം കൊണ്ടാടുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം കടന്നു വരുമ്പോൾ അഭിമാനകരമായ ഒട്ടേറെ കാര്യങ്ങൾ അനുസ്മരിക്കാനും ലോകത്തോട് നമുക്ക് പങ്കുവെക്കാനും ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളൊക്കെ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടുന്ന് കൊണ്ടുവന്ന മഹത്തായ ദീന് ഇന്നും അതേപടി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ലോകം ഒരുപാട് മാറിയിരിക്കുന്നു, ഒരുപാട് മാറ്റങ്ങൾ. എത്രത്തോളം അതിവേഗം മാറുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. അനുനിമിഷം എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിർമ്മിത ബുദ്ധിയുടെ ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യന് 6-ാം നൂറ്റാണ്ടിൽ നിന്ന് 21-ാം നൂറ്റാണ്ടിലെത്തി നിൽക്കുകയാണിപ്പോൾ. പക്ഷെ ഇവിടൊക്കെ ലോകമിങ്ങനെ അനുനിമിഷം പുതിയ കണ്ടുപിടുത്തങ്ങളും മാറ്റങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മാറ്റവുമില്ലാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന സന്ദേശങ്ങൾ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് വലിയ ഒരു സംഭവമാണ്.
അന്ന് അവതരിപ്പിക്കപ്പെട്ട അതേ രീതിയിൽ തുടരുന്ന ഏക ഒരു വേദഗ്രന്ഥം ലോകത്തുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. സത്യത്തിൽ ലോകം കണ്ട മഹാത്ഭുതം അത് ഈ മാറ്റമില്ലാത്ത ദീൻ തന്നെയല്ലേ? നമ്മളൊക്കെ ഒരു വേള ചിന്തിച്ചു നോക്കേണ്ടതാണ്. ഇവിടെ നമ്മളൊക്കെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആദർശ സംഹിതയായ പരിശുദ്ധ ദീനിനെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ചരിത്രത്തിലുടനീളം ഹീനമായ ശ്രമങ്ങൾ നടക്കുകയുണ്ടായിട്ടുള്ളതായി നമുക്കൊക്കെ അറിയാം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ ദീനിൻ്റെ ദഅവത്ത് ആരംഭിച്ചപ്പോൾ തന്നെ, ആ ദീനിൻ്റെ ദഅവത്ത് ആരംഭിച്ച അതേ ഘട്ടത്തിൽ തന്നെ പീഡനങ്ങളും എതിർപ്പുകളും ദീനിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, പ്രഥമ രക്തസാക്ഷി, ആദ്യത്തെ രക്തസാക്ഷിയായ വനിത മഹദിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. തുടർന്ന് ലക്ഷങ്ങൾ ശുഹദാക്കളായി ഈ ദീനിന് വേണ്ടി ഷഹീദായി ഷഹീദിൻ്റെ ഒരു സ്ഥാനം വരിച്ചിട്ടുണ്ട്. ബദർ, ഉഹദ്, ഖന്ദഖ് തുടങ്ങിയ അനേകം പോരാട്ട വീരചരിതങ്ങൾ നമുക്ക് മുമ്പിൽ നമ്മുടെ ദീനിനെതിരെ നടന്നിട്ടുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളെ തകർത്തെറിഞ്ഞ താർത്താരി കലാപം ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. ഇന്നത് ഫലസ്തീനിൽ എത്തി നിൽക്കുകയാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാമും നേരിട്ടതുപോലെ ഒരാക്രമണം മറ്റൊരാളും നേരിട്ടിട്ടില്ല. പക്ഷേ ഇവിടൊക്കെ ശ്രദ്ധിക്കേണ്ട, അതിൻ്റെ പേരിൽ ഒരാളും തന്നെ പരിശുദ്ധ ദീനിൽ നിന്ന് പിന്തിരിഞ്ഞു പോയിട്ടുമില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാമും നേരിട്ട ആ മറ്റൊരു പ്രതിസന്ധി, നട്ടാൽ കുരുക്കാത്ത കളവുകളും ദുരാരോപണങ്ങളും കൊണ്ട് ദീനിൻ്റെ വെളിച്ചത്തെ തമസ്കരിക്കാൻ വ്യാപകമായ ശ്രമങ്ങൾ നടന്നു എന്നതാണ്. നമുക്കറിയാം, 40 വയസ്സുവരെ അല്ലമീനായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെല്ലാം ആക്ഷേപങ്ങൾ കേട്ടു. ഇന്നും നബിയെക്കുറിച്ച് പരിശുദ്ധ ദീനിനെ ഇല്ലാതാക്കാൻ, ദീനിൻ്റെ പ്രഭയെ ശോഭയെ കെടുത്തിക്കളയാൻ അതിൻ്റെ ശത്രുക്കൾ വ്യാപകമായ ശ്രമങ്ങൾ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സുഫിൽ പറയുന്നതായിട്ട് കാണാൻ കഴിയും, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം.
അല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. പരിശുദ്ധ ദീനിൻ്റെ പ്രകാശത്തിനെ അവർ കെടുത്തിക്കളയാൻ, അതിനെ നശിപ്പിക്കാൻ അവരുദ്ദേശിക്കുന്നു. അവരുടെ വായകൾ കൊണ്ട് അതിൻ്റെ ആ പ്രകാശത്തിനെ അവർ കെടുത്തിക്കളയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു ആ പ്രകാശത്തെ അതിൻ്റെ പരിപൂർണതയിൽ എത്തിക്കുകയാണ്. വലൗ കരിഹൽ കാഫിറൂൻ, കാഫിരീങ്ങൾ അതിനെ വെറുത്താലും അവരതിനെ എതിർത്താലും ശരി എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നും സർവ്വമതവിരുദ്ധന്മാരും യുക്തിവാദികളും ഫാസിസ്റ്റുകളും ഇസ്ലാം വിമർശനത്തിൽ ഒറ്റക്കെട്ടാണ്. ഉദാഹരണമായി പറഞ്ഞാൽ ഇസ്ലാം വാളിൻ്റെ മതമാണ് എന്ന ആരോപണം. യഥാർത്ഥത്തിൽ സത്യത്തിൽ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും നടത്തി ലക്ഷങ്ങളെ കൊന്നവർ തന്നെയല്ലേ ഇന്ന്. മാത്രമല്ല ഇന്നും കൊല്ലുന്നവർ ആരോ അവർ തന്നെയാണ് നമുക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇതുപോലെ പല പല വിധത്തിലുള്ള ഇസ്ലാമിനെതിരെയുള്ള പല ആരോപണങ്ങളും നിലനിൽക്കുന്നു, ഇന്നും അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത്തരം പ്രതിസന്ധികളെല്ലാം ഉണ്ടായിട്ടും ഇസ്ലാം തലയുയർത്തി നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ന് ഏറ്റവും അധികം പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന മതവും ഇസ്ലാമാണ്. അവിടെയാണ് ഇസ്ലാമിൻ്റെ പ്രസക്തി. സത്യത്തിൽ ഇത് യാദൃശ്ചികമായി സ്വാഭാവികമായി ഉണ്ടായ ഒരു കാര്യമല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഒരു വരദാനമാണ് ഈ വിഷയങ്ങളെല്ലാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഷറഹിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നതായിട്ട് കാണാൻ കഴിയും. അലം നശ്റഹ് ലക സുദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക. നമുക്കറിയാവുന്ന സൂറത്ത്. ഈ സൂറത്തിൻ്റെ ഈ ആശയത്തിനെ നമുക്കിങ്ങനെ സംഗ്രഹിക്കാൻ കഴിയും, ഇങ്ങനെ നമുക്ക് ചുരുക്കി മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിനെയും അതിൻ്റെ ഭാരങ്ങളെയും ഏറ്റെടുക്കാനുള്ള മാനസിക ശക്തി അല്ലാഹു തആല നൽകി. രണ്ടാമത്തെ ഒരു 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 വിഷയം, ആക്ഷേപിക്കപ്പെടാത്ത വിധം റസൂലുള്ളാഹിനെ പാപ സുരക്ഷ അല്ലാഹു തആല നൽകി. മറ്റൊന്ന്, ലോകം മുഴുവനും പേരും പ്രശസ്തിയും റസൂലുള്ളാഹിൻ്റെ ഉയർത്തിവെച്ചു എന്നുള്ളത്.
ഇത് തന്നെയാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആരൊക്കെ എത്രയൊക്കെ ദീനിനെയും നബിയെയും അവിടുത്തെ വചനങ്ങളെയുമൊക്കെ മോശമാക്കാനും തിരസ്കരിക്കാനും കെടുത്തിക്കളയാനും അതിൻ്റെ ശോഭ തച്ച് തകർക്കാനുമൊക്കെ ശ്രമിച്ചാലും അല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു അതിങ്ങനെ പരിപൂർണതയിലേക്ക് എത്തിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ലോകം മുഴുവനും റസൂലുള്ളാഹിൻ്റെ പേരും പ്രശസ്തിയും ഉയർത്തി വെച്ചു എന്നുള്ളതാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു നാമം, ഒരു പേരുണ്ടെങ്കിൽ അത് മുഹമ്മദ്, സ്തുതിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിലുള്ള പേരാണ്. ഏത് ശത്രുവിനെ കൊണ്ടുപോലും എത്ര ദേഷ്യം വന്നിട്ടാണെങ്കിലും നബിയോട് എതിർക്കാനാണെങ്കിലും സ്തുതിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞിട്ട് ആ പേര് ഒരാൾക്കും ഉച്ചരിക്കാൻ കഴിയും. അത് തന്നെ വലിയ ഒരു അത്ഭുതമാണ്. ഇന്ന് ഇസ്ലാം വിരുദ്ധന്മാർക്ക് നാം നൽകുന്ന ഏറ്റവും നല്ല മറുപടിയും അത് തന്നെയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരും സ്മരണയും ചരിത്രവുമൊക്കെ നമ്മൾ ഉയർത്തിപ്പിടിക്കുക. അങ്ങനെ ഉയർത്തിപ്പിടിക്കലാണ് ഈ ഇസ്ലാം വിരുദ്ധർക്ക്, ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ മറുപടി. നമുക്കറിയാം, ഒരു കുട്ടിയെ ആദ്യം പഠിപ്പിക്കേണ്ടത് അവ്വലു വാജിബിൻ അൽ ആബായി എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനിൽ പറയുന്നതായിട്ട് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രവും ഉയർന്ന സ്വഭാവ ഗുണങ്ങളുമൊക്കെ കൂടുതൽ നമ്മൾ പറയപ്പെടണം, അത് പ്രചരിപ്പിക്കപ്പെടണം, അത് കൂടുതൽ കൂടുതൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കപ്പെടണം. നബിയെ മറക്കണമെന്ന് ശത്രുക്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ നബിയെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. മറക്കരുതെന്ന് നാം ആഗ്രഹിക്കണം. അവർ മറക്കാൻ വേണ്ടി, മറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറക്കരുതെന്ന് നാം ആഗ്രഹിക്കുകയും അതുകൊണ്ട് കൂടുതൽ പറഞ്ഞിട്ടും പ്രചരിപ്പിച്ചിട്ടും ഉണ്ടായിരിക്കണം. കാരണം അങ്ങനെ റസൂലുള്ളാഹിൻ്റെ മദ്ഹ്, റസൂലുള്ളാഹിൻ്റെ പേര്, റസൂലുള്ളാഹിൻ്റെ വചനങ്ങൾ, നബിയെക്കുറിച്ചുള്ള എല്ലാം ഈ ലോകത്ത് എത്രത്തോളം നിലനിൽക്കുന്നു, എത്രത്തോളം അത് പറയുന്നുവോ ആ മദ്ഹിനും മൗലിദുകൾക്കും സ്വലാത്തുകൾക്കുമെല്ലാം വലിയ പ്രതിഫലം നേടിത്തരുന്ന സൽക്കർമ്മങ്ങളും കൂടിയാണ്. ആ ഒരു സൽക്കർമ്മത്തിൻ്റെ ഭാഗമാവാനാണ് നമ്മുടെ SIC WhatsApp കൂട്ടായ്മ ഇതുപോലെയുള്ള മദ്ഹ് പ്രഭാഷണങ്ങൾ ഓരോ വർഷവും വളരെ വിപുലമായി മറ്റുള്ള ഓൺലൈൻ മീഡിയകൾക്കൊക്കെ മാതൃകയായി നമ്മളിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അതുപോലെ ഈ ഒരു സന്ദർഭത്തിൽ ഇതിനു വേണ്ടി മുമ്പ് നമ്മുടെ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഇപ്പം ഈ അടുത്ത് മരണപ്പെട്ടു പോയ അബ്ദുറഹ്മാൻ സാഹിബ്, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കുമാറാവട്ടെ. അദ്ദേഹം ഇതിനു വേണ്ടി പ്രവർത്തിച്ചൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി നമ്മളെ വിഷയത്തിലേക്ക് വരാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട നബിയെക്കുറിച്ചുള്ള മൗലിദ്, സ്വലാത്ത് എല്ലാത്തിനും വലിയ പ്രതിഫലം നേടിത്തരുന്ന സൽക്കർമ്മങ്ങളാണെന്ന് നമുക്കറിയാം. ഒരു സംഭവം നോക്കൂ നിങ്ങൾ. ഒരിക്കൽ മസ്ജിദുൻ നബവിയിൽ ഇരുന്ന സഹാബത്തിൻ്റെ അടുക്കലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ആ ഹദീസ് ഇങ്ങനെ നമുക്ക് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ അലാ ഹൽഖത്തിൻ ഫഖാല മാ അജ്ലസകും. എന്താണ് നിങ്ങളിവിടെ ഇങ്ങനെ ഇരുത്തിയ കാര്യം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, സഹാബികൾ, ഖാലൂ ജലസ്നാ നദ്കുറുല്ലാഹ വനഹ്മദുഹു അലാ മാ ഹദാനാ ലിദീനി വമാ അന്ന അലൈനാ ബിക. ഞങ്ങൾ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ടും റസൂലുള്ളാഹിനെ കൊണ്ടുള്ള ഗുണങ്ങളും ഗുണഗണങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നമാ അത്താനി ജിബ്രീൽ, തീർച്ചയായിട്ടും ജിബ്രീൽ അലൈഹി സ്വലാം എൻ്റെ അടുക്കലേക്ക് വന്ന് ഫഅഖ്ബറനി, എന്നോട് പറഞ്ഞു, അന്നല്ലാഹു അസ്സ വജല്ല യുബാഹി ബിക്കുമുൽ മലായിക, നിങ്ങളെക്കൊണ്ട് അള്ളാഹു മലക്കുകളോട് നിങ്ങളുടെ ആ പവറ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മഹത്വം അള്ളാഹു മലക്കുകളോട് പറയും, ആ മഹത്വം അള്ളാഹു തആല പറയും എന്ന് അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ ആ സഹാബികളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, റസൂലുള്ളാഹിൻ്റെ മദ്ഹുകളും മൗലിദുകളും മദ്ഹിൻ്റെ സദസ്സുകളുമെല്ലാം ഏറെ പ്രോത്സാഹിപ്പിക്കേണ്ട മഹത്തായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതെല്ലാം ഉമ്മത്തിൻ്റെ ഇടയിൽ ഈമാനികമായ ഉന്മേഷമുണ്ടാക്കും, പൊതുസമൂഹത്തിൽ സ്മരണ നിലനിർത്തും. അതുകൊണ്ട് റബീഉൽ അവ്വലിനെ ഹാർദവമായി സ്വീകരിക്കുക, മൗലിദുകൾക്കും മദ്ഹിനും വലിയ പ്രാധാന്യം നൽകുക, അതിൽ പങ്കെടുക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്മരണകൾ ഉയർത്തിപ്പിടിക്കുക. ആ ഒരു കാര്യങ്ങളെല്ലാം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുത്തെ ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാനുള്ള ഭാഗ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ആരൊക്കെ ഊതിക്കെടുത്താനും അതിനെ മോശമാക്കാനും ശ്രമിക്കുന്നുവെങ്കിലും ആ ഒരു അതിനിടയിലൊക്കെ നമ്മൾ റസൂലുള്ളാഹിൻ്റെ മദ്ഹ് അങ്ങനെ കാര്യമായ രീതിയിൽ അത് പറയാനും പ്രചരിപ്പിക്കാനുമൊക്കെ നമുക്ക് മുന്നിൽ നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.